യു എസിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനുള്ള നടപടികൾക്കെതിരെ കാലിഫോർണിയ സംസ്ഥാനത്ത് ആരംഭിച്ച പ്രക്ഷോഭം കലാപത്തിലേക്ക് നീങ്ങിയതോടെ ലോസ് ഏഞ്ചൽസിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. പ്രതിഷേധം അഞ്ചാം ദിവസവും തുടരുന്ന സാഹചര്യത്തിലാണ് ലോസ് ഏഞ്ചൽസിലെ ചിലയിടങ്ങളിൽ ചൊവ്വാഴ്ച രാത്രി എട്ട് മണി മുതൽ മേയർ കേരൻ ബാസ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. രാത്രി എട്ട് മുതൽ രാവിലെ ആറ് വരെയാകും കർഫ്യൂ. ഇന്നലെ മാത്രം നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിനിടെ പ്രക്ഷോഭം നേരിടാൻ എഴുന്നൂറ് മറീനുകളെ കൂടി ട്രംപ് നിയോഗിച്ചു. നേരത്തെ വിന്യസിച്ച നാലായിരം നാഷണൽ ഗാർഡുകൾക്ക് പുറമേയാണ് ഇത്. ട്രംപിന്റെ നടപടികൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട മേയർ ജനാധിപത്യം അപകടത്തിലാണെന്നും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാർക്കെതിരെയും അതുവഴി സ്വന്തം നാട്ടുകാരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ട്രംപിന്റെ നടപടികൾ ഒരു ആഭ്യന്തര പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുകയാണെന്നും നമ്മുടെ ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും നാഷണൽ ഗാർഡുകളെയും അത് പ്രതിസന്ധിയിലേക്ക് നയിച്ചിരിക്കുകയാണെന്നും ഡെമോക്രാറ്റിക് നേതാക്കൾ കുറ്റപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. കൂടാതെ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റെയ്ഡുകൾക്കെതിരെയുള്ള പ്രതിഷേധം അതിരുകടന്നതോടെ ലോസ് ഏഞ്ചൽസിലെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആപ്പിൾ സ്റ്റോർ അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ് കൊള്ളയടിക്കപ്പെട്ടത്. മിക്ക സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. വെള്ളിയാഴ്ച മുതൽ നഗരത്തിൽ കലാപസമാനമായ അന്തരീക്ഷമാണ് തുടരുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുകയാണ്. അഡിഡാസ് സ്റ്റോർ, ഫാർമസി സ്റ്റോറുകൾ, ജ്വല്ലറികൾ എന്നിവ കൊള്ളയടിക്കപ്പെട്ടു. ആക്രമികൾ ഭിത്തിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് വൃത്തികേടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ലോസ് ഏഞ്ചൽസിലെ പ്രക്ഷോഭം ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ഫെഡറൽ സ്വത്തുക്കളെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ സൈന്യത്തെ വിന്യസിക്കേണ്ടത് ആവശ്യമാണെന്നും തന്റെ നടപടികളെ ന്യായീകരിച്ചുകൊണ്ട് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. കാലിഫോർണിയയുടെ ഡെമോക്രാറ്റിക് സർക്കാർ ഈ നീക്കം അധികാര ദുരുപയോഗം ആവശ്യമില്ലാത്ത പ്രകോപനവുമാണെന്ന് പറയുന്നെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരായ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കിടയിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി തിങ്കളാഴ്ച ലോസ് ഏഞ്ചൽസിലേക്ക് ഏകദേശം എഴുന്നൂറ് മറൈൻ സൈനികരെ യു എസ് സൈന്യം വിന്യസിച്ചു. താൽക്കാലികമായുള്ള ഈ വിന്യാസം ഇതിനകം തന്നെ രംഗത്തുള്ള നാഷണൽ ഗാർഡ് സേനയെ പിന്തുണയ്ക്കുന്നതിനായിരുന്നു. ആഴ്ചയുടെ മധ്യത്തോടെ സൈനികരുടെ എണ്ണം രണ്ടായിരമായിട്ടാണ് ഉയരുന്നത്. എന്നിരുന്നാലും നിയമനിർവഹണത്തിൽ നേരിട്ട് സൈനിക ഇടപെടൽ അനുവദിക്കുന്ന കലാപ നിയമം പെന്റഗൺ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഒരു ബറ്റാലിയനെ അയക്കും, പക്ഷേ ഇപ്പോൾ കലാപ നിയമം പ്രയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ആഭ്യന്തര അസ്വസ്ഥതകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക പ്രതികരണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കുടിയേറ്റ പ്രതിഷേധങ്ങൾ നഗരത്തിലെ മൂന്നാമത്തെയും ഏറ്റവും തീവ്രമായതുമായ ദിവസത്തിലേക്ക് കടന്നപ്പോൾ ഞായറാഴ്ചയാണ് ഏകദേശം മുന്നൂറ് കാലിഫോർണിയ നാഷണൽ ഗാർഡ് സൈനികരെ ആദ്യമായി വിന്യസിച്ചത്. ഫെഡറൽ അധികാരത്തിന് കീഴിൽ ഉത്തരവിട്ട ആ സേനകളുടെ വരവ് സംസ്ഥാന നേതാക്കളിൽ നിന്ന് കടുത്ത പ്രതിഷേധത്തിന് കാരണമായി. കുടിയേറ്റക്കാർക്കെതിരായ ഭരണകൂടത്തിന്റെ ഏറ്റവും പുതിയ നടപടികളെ തുടർന്ന് ലോസ് ഏഞ്ചൽസിലെ പ്രതിഷേധക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
വലിയ തോതിലുള്ള ജോലിസ്ഥല റെയ്ഡുകളും വേഗത്തിലുള്ള നാടുകടത്തൽ ഉത്തരവുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സംഘർഷം സൃഷ്ടിച്ചിട്ടുണ്ട്. സിവിലിയൻ വിയോജിപ്പിനുള്ള സൈനികവൽക്കരിച്ച പ്രതികരണമായി അവർ വിശേഷിപ്പിക്കുന്ന കാര്യത്തിൽ പല നിവാസികളും ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. News desk Karma News.